വറുതിയുടെ കാലത്ത് ഒരുപിടി അവിലിനു വേണ്ടി സഹോദരങ്ങൾ തമ്മിൽ നടന്ന തിക്കലിന്റെയും അടിയുടെയും ഓർമ്മ പുതുക്കലാണ് മാവിലാക്കാവിലെ അടിയുത്സവം. വിഷുവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായാണ് ചരിത്രപ്രസിദ്ധമായ മാവിലാക്കാവിൽ അടി നടക്കുന്നത്. എട്ടിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഉപക്ഷേത്രങ്ങൾ മാവിലാക്കാവിനുണ്ട്. മാവിലായിലാണ് മാവിലാക്കാവ്. മൂന്നാം പാലത്തെ നിലാഞ്ചിറ വയലിൽ ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിയായിരുന്നു അടി. നമ്പ്യാർ സമുദായത്തിലെ കൈക്കോളന്മാർ മൂത്ത കൂർവാടും ഇളയ കൂർവാടുമായി ചേരിതിരിഞ്ഞ് മറ്റുള്ളവരുടെ ചുമലിൽ കയറി ഇരുന്ന് പരസ്പരം കൈകൊണ്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അവിൽ പൊതിക്ക് വേണ്ടി ബാലന്മാർ കച്ചേരിയില്ലത്ത് വെച്ചും തുടർന്ന് മാവിലായി വയലിൽ വെച്ചും നടത്തിയ അടിയുടെ ഓർമ്മക്കായാണ് അടിയുത്സവം കൊണ്ടാടുന്നത്. കണ്ണൂരിൽ മാത്രമല്ല, കേരളമെങ്ങും അറിയപ്പെടുന്ന വ്യത്യസ്ത ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ് മാവിലാക്കാവിലെ അടിയുത്സവം. കച്ചേരിക്കാവിൽ ബ്രാഹ്മണൻ ഈഴവ പ്രമാണിയിൽ നിന്ന് അവിൽപ്പൊതി വാങ്ങി തിങ്ങി നിറഞ്ഞ പുരുഷാരത്തിന് നടുവിലേക്കെറിഞ്ഞു കൊടുക്കുന്നു. അവിൽക്കൂടിനായി അടി തുടങ്ങുന്നു. മൂത്ത കൂർവാട്, ഇളയ കൂർവാട് എന്നിങ്ങനെ സഹോദരങ്ങൾ രണ്ടായി തിരിഞ്ഞാണ് അടി. കൈക്കോളന്മാർ ആളുകളുടെ ചുമലിൽ കയറി അന്യോന്യം പൊരുതുന്നു. കച്ചേരിക്കാവിലും നിലാഞ്ചിറ വയലിലും അടി അരങ്ങേറുന്നതിനെപ്പറ്റി ഐതിഹ്യങ്ങൾ വ്യത്യസ്തങ്ങളായുണ്ട്. ഇന്നത്തെ കടമ്പൂർ അംശത്തിലെ ഒരികര എന്ന പ്രദേശത്തെ കച്ചേരി ഇല്ലത്താണ് ചെമ്പകശ്ശേരി കോവിലകത്ത് തമ്പുരാനും കുടുംബവും താമസിച്ചിരുന്നത്. ആചാരപ്രകാരം വിഷുപുലരിയിൽ ഈഴവ പ്രമാണിയായ വണ്ണാത്തിക്കണ്ടി തണ്ടയാൻ തമ്പുരാന് അവിൽപ്പൊതി കാഴ്ചവെക്കുന്ന പതിവുണ്ടായിരുന്നു. തണ്ടയാൻ കാഴ്ചവെച്ച അവിൽപ്പൊതിക്കായി തമ്പുരാന്റെ രണ്ട് മക്കളും തമ്മിൽ ഉന്തും തള്ളും അടിയുമായി. കളി കാര്യമായതു കണ്ട് തമ്പുരാൻ തന്റെ കുലദൈവമായ ദൈവത്താറെ വിളിച്ച് ധ്യാനിച്ചു. ദൈവത്താർ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ദൈവത്തിന് കുട്ടികളുടെ ഈ വികൃതിയിൽ കൗതുകം തോന്നുകയും അല്പസമയം അത് കണ്ട് രസിക്കുകയും ചെയ്തു. തുടർന്ന് അടി അവസാനിപ്പിക്കാൻ പറഞ്ഞു. ദേവപ്രീതിക്കായി എല്ലാ വർഷവും അടിയുത്സവം നടത്താൻ അരുളി ചെയ്യുകയും ചെയ്തു എന്നാണ് ഒരു വിശ്വാസം.
മാവിലാക്കാവിലെ ദൈവത്താർ തന്റെ ഉപക്ഷേത്രമായ കച്ചേരിക്കാവിലും അതിനടുത്തുള്ള ഇല്ലത്തും നിത്യസന്ദർശകനായിരുന്നു. ഇല്ലത്ത് വെച്ച് രണ്ട് നമ്പ്യാർ സഹോദരങ്ങളുമായി സൗഹൃദം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഒരു നാൾ ഇല്ലത്തെ നമ്പൂതിരിക്ക് കാഴ്ചയായി ഈഴവ പ്രമാണി ഒരു അവിൽപ്പൊതി കാഴ്ചവെച്ചു. അവിൽപ്പൊതി നമ്പൂതിരി ആ നമ്പ്യാർ സഹോദരങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തു. അവിൽപ്പൊതിക്കായി അവർ ഇരുവരും ഉന്തും തള്ളും അടിയുമായി. കണ്ടുനിന്ന ദൈവത്താർ ഇരുവരെയും പ്രോത്സാഹിപ്പിച്ചു. അടി കാര്യമായതോടെ അത് അവസാനിപ്പിക്കാൻ ദൈവത്താർ ആവശ്യപ്പെട്ടു. ഒടുക്കം ഒരാൾ അവിൽപ്പൊതി കൈക്കലാക്കി. ഇരുവരുടെയും മനസ്സിൽ പകയുണ്ടായിരുന്നു. മേടം നാലിന് നിലാഞ്ചിറ വയലിൽ വെച്ച് ആദ്യ അടിയുടെ തുടർച്ച നടന്നു. എന്നാൽ തിക്കലിന് സാന്നിധ്യമുണ്ടാകാറുണ്ടെങ്കിലും അടിയുത്സവം നടക്കുന്ന ഈ ചടങ്ങിൽ ദൈവത്താർ ഉണ്ടാകാറില്ല. തറവാട്ടുകാരണവർ സ്ഥാനത്തുള്ളയാൾ കൽപ്പിച്ചാൽ മാത്രമാണ് കൈക്കോളന്മാർ അടി നിർത്തി ഇറങ്ങാറുള്ളത് എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഇതിനുശേഷം വൈര്യം മറന്ന് കൈക്കോളന്മാരും ജനക്കൂട്ടവും ഐക്യത്തോടെ പിരിഞ്ഞുപോകുന്നതോടെ മാവിലാക്കാവിലെ വിഷു ഉത്സവത്തിന് കൊടിയിറങ്ങുകയായി. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.